കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
കുമരനെല്ലൂർ ഗ്രാമീണ വായനശാല വയോജന വേദിയുടെ ആഭിമുഖ്യത്തിൽ കുമരനെല്ലൂർ പ്രദേശത്തുള്ള വയോജനങ്ങളെയും ചുമട്ടുതൊഴിലാളികളെയും ആദരിച്ചു.
ശ്രീ മോനുട്ടി.
വായനശാല പ്രസിഡന്റ് ജൂലി ഷാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ തന്നെ വിദ്യാഭ്യാസിക്കുന്ന സ്കൂളിൽ പോകുന്ന കാലഘട്ടത്തിൽ നമ്മളൊക്കെ തന്നെ വീട്ടിൽ വലിയ പട്ടിണിയാണ്. പട്ടിണിയും പരിവട്ടവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ തന്നെയായി. അപ്പൊ അന്ന് ഓരോ വീട്ടിലും ഈ പ്രയാസം ബുദ്ധിമുട്ടും സന്തോഷമൊക്കെ തന്നെ ഉണ്ടാവുമ്പോ കുട്ടികളുടെ എണ്ണം അങ്ങനെ പെരുകും. അപ്പൊ മൂത്ത കുട്ടികളുടെ പണി, മൂത്ത ആളുകളുടെ പണി എന്താ വെച്ചാൽ താഴെയുള്ള കുട്ടികളെ നോക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ മൂത്ത ആളുകളൊക്കെ തന്നെ താഴെയുള്ള സഹോദരന്മാരുടെയും സഹോദരിമാർക്കൊക്കെ തന്നെ വേണ്ടി അവരുടെ ജീവൻ പോലും അല്ലെ ത്യജിച്ചുകൊണ്ട് അച്ഛനെ പോലെയും അമ്മയെ പോലെയൊക്കെ തന്നെ കഴിയുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ കാണുന്ന ഒരു കാഴ്ചപ്പാട് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ന്യൂക്ലിയർ ന്യൂക്ലിയസ് കുടുംബങ്ങളാണ്, അല്ലെങ്കിൽ കൂട്ടുകുടുംബ വ്യവസ്ഥ ഘട്ടം ഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു, ഗതാഗത സൗകര്യത്തിന് ആവശ്യമായിട്ടുള്ള റോഡുകൾ ഉണ്ടാക്കുന്നു, ആവശ്യത്തിന് സ്ട്രീറ്റ് ലൈറ്റ്, വെളിച്ചം കാണാൻ ആവശ്യമായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാക്കുന്നു, നമുക്ക് ആവശ്യമായിട്ടുള്ള കുടിക്കാൻ ആവശ്യമായിട്ടുള്ള കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ. അത് കേരളത്തിനകത്ത് wadakkanchery നഗരസഭ ഏകദേശം നൂറ്റി മുപ്പത്തിനാലോളം വരുന്ന കുടിവെള്ള പദ്ധതികൾ നമ്മുടെ നഗരസഭയ്ക്കകത്തുണ്ട്.
വായനശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രമണി ശിവരാമൻ സ്വാഗതഗാനം ആലപിച്ചു. wadakkanchery മുനിസിപ്പാലിറ്റി ഡിവിഷൻ കൗൺസിലർമാരായ എ ഡി അജി, മല്ലിക സുരേഷ്, വായനശാല വൈസ് പ്രസിഡന്റ് എ എച്ച് അബ്ദുൽ സലാം, വായനശാല മുഖ്യ രക്ഷാധികാരി ശ്രീനാഥ് പുഴങ്കര, വായനശാല സെക്രട്ടറി സജിത സേതു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kumaranellur.